Welcome to P S C N Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് എട്ട് മെഗാവാട്ട് എന്ന ഏറ്റവും ഉയർന്ന ശേഷി നേടിയ സംസ്ഥാനമേത്? അത് കർണാടകയാണ്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി വനം വകുപ്പ് നടപ്പിലാക്കിയ വിത്തുണ്ടകളുടെ പ്രചരണ പദ്ധതി ഏത്? വിത്തൂട്ടാണ്. മണ്ണിന്റെയും ജൈവവളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ സസ്യങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകളിലുള്ളത്. വയോജനങ്ങളുടെ ഏകാന്തത അകറ്റുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സല്ലാപം. കുടുംബശ്രീക്ക് കീഴിൽ സംരംഭങ്ങളെ സാങ്കേതിക പരിശീലനം ലഭ്യമാക്കി വിജയകരമാക്കാൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് ശ്രീ. ബഹുരാഷ്ട്ര സൈനിക അഭ്യാസമായ എക്സസൈസ് ഖാൻ ക്വസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആതിഥേയത്വം വഹിക്കുന്നത് മംഗോളിയയാണ്. Thank you.